ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും? ഈ ശ്രീനാദേവി കുഞ്ഞമ്മ ആ അഭിമുഖത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. ഇനി പറയേണ്ടത് രാഹുൽ മാങ്കൂട്ടമാണ്. രാഹുൽ മാങ്കൂട്ടം പറയണം, ആരൊക്കെയാണ് തനിക്കെതിരെ കളിച്ചത്, ആരൊക്കെയാണ് തനിക്കെതിരെ കളിച്ചതെന്ന് രാഹുൽ മാങ്കൂട്ടം പൊതുസമൂഹത്തോട് പറയണം. എന്നിട്ട് അവർക്കെതിരെ കേസ് കൊടുക്കണം, അവരെ പൂട്ടണം. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും രാഹുൽ മാങ്കൂട്ടം ഇത് ചെയ്യാൻ പോകുന്നത്. തനിക്കെതിരെ കള്ളക്കേസ് കൊടുത്ത, തനിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത ഒന്നാം പരാതിക്കാരി മുതൽ രണ്ടാം പരാതിക്കാരി, മൂന്നാം പരാതിക്കാരി, മൂന്ന് പരാതിക്കാരികളാണ്. അതല്ലാതെ ഞാൻ ആദ്യം പറഞ്ഞ ആ സ്ത്രീ ഉൾപ്പെടെ പേര് പറയാതെ ഒരുപാട് ഒരുപാട് ആൾക്കാർ, പിന്നെ ഒരുപാട് മീഡിയ അല്ലെ, ഒരുപാട് മീഡിയ ഇത്തരത്തിലുള്ള രഹസ്യമായ അല്ലെങ്കിൽ വളരെ പേഴ്സണലായ ഈ ഇവർ തമ്മിലുള്ള ചാറ്റുകളും വാട്സപ്പ് ചാറ്റുകളും ഇവർ തമ്മിലുള്ള സംഭാഷണങ്ങളും ഒക്കെ എന്താ പറയാ പബ്ലിക് ആക്കിയ മീഡിയ, ഇവർക്കൊക്കെ എതിരെ രാഹുൽ മാങ്കൂട്ടം കേസ് കൊടുക്കണം. കാരണം പാലക്കാട്ട് ജനങ്ങൾ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ ഇഷ്ടപ്പെടുന്നു. പാലക്കാട് ജനങ്ങൾ മാത്രമല്ല കേട്ടോ, കേരളത്തിലെ ജനങ്ങൾ. ഞാൻ ഇപ്പോഴും പറയുന്നു, രാഹുൽ മാങ്കൂട്ടം അടുത്ത തവണ സ്വതന്ത്രനായി മത്സരിക്കട്ടെ. ഇപ്പൊ കോൺഗ്രസ്സുകാർ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തെ രണ്ടാമത് പാർട്ടിയിൽ തിരിച്ചെടുക്കുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല കേട്ടോ. കാരണം രാഹുൽ മാങ്കൂട്ടത്തോട് അത്രമാത്രം കലിപ്പുള്ള രാഹുൽ മാങ്കൂട്ടം ഒന്ന് മാറിക്കിട്ടിയാൽ അവിടെ മത്സരിക്കാമെന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. രാഹുൽ മാങ്കൂട്ടമല്ലാതെ മറ്റൊരാളാണ് പാലക്കാട് മത്സരിക്കുന്നത് എങ്കിൽ ആ സീറ്റ് BJP കൊണ്ടുപോകും. ആ സീറ്റ് BJP നിഷ്പ്രയാസം കൊണ്ടുപോകും. കോൺഗ്രസിന് കിട്ടില്ല, കോൺഗ്രസിന് കിട്ടില്ല. എഴുതി വെച്ചോ, എഴുതി വെച്ചോ. പാലക്കാട് മണ്ഡലത്തിൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടമല്ല കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ അവിടെ നിങ്ങൾ ഏതോ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തിയാൽ അവിടെ സംഭവിക്കാൻ പോകുന്നത് അവിടെ BJP തൂത്തുവാരും, തൂത്തുവാരും. CPM-നോട് പ്രത്യേകിച്ച് റോളുകളൊന്നുമില്ല, CPM-ന് പ്രത്യേകിച്ച് റോളുകളൊന്നുമില്ല. അതുകൊണ്ട് അവരെ ഞാൻ വിടുന്നു. അവർക്ക് പാലക്കാട് മണ്ഡലത്തിൽ മാത്രമല്ല കേരളത്തിലെ ഒരു മണ്ഡലത്തിലും CPM-ന് പ്രത്യേകിച്ച് റോളുകളൊന്നുമില്ല. എല്ലാം കെട്ടിവെച്ച പണം നഷ്ടപ്പെടാനുള്ള അവസ്ഥയിലാണ് CPM. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ചെയ്യേണ്ടത് പാലക്കാട് സ്വതന്ത്രനായി മത്സരിക്കണം. പാലക്കാട് സ്വതന്ത്രനായി മത്സരിച്ചാൽ ഞാൻ പറയുന്നു, രാഹുൽ മാങ്കൂട്ടം വൻ ഭൂരിപക്ഷത്തിൽ പാലക്കാട് നിന്ന് ജയിക്കും. കാരണം കേരളത്തിലെ ജനങ്ങൾ എന്ന് പറയുന്നത് ഈ പറയുന്ന ഈ നേരത്തെ പറയുന്ന പരമ്പരാഗത കള്ള ചാനലുകൾ, കള്ളമാപ്രകൾ, ഇവർ പറയുന്ന ഈ വിഷം ചീറ്റലുകൾ, ഇവരുടെ ഈ കള്ള വാർത്തകൾ, ഇതൊന്നും കേട്ടിട്ട് ഇവിടുത്തെ ജനങ്ങളതൊന്നും വിശ്വസിക്കില്ല. കാരണം അവര് അതിനേക്കാൾ വിശ്വാസയോഗ്യമായ നിരവധിയായ യൂട്യൂബ് ചാനലുകളിലൂടെ സത്യസന്ധമായ വാർത്തകൾ, ഇനി ഏത് സത്യം ഏത് കളവ് ഇതൊക്കെ കാണുന്നവർക്കറിയാമേ, കാണുന്നവർക്കറിയാം. അപ്പൊ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്ന കാര്യങ്ങൾ ഇത് 100% ആൾക്കാർ വിശ്വസിക്കില്ല. അവര് അവരുടെ ബോധ്യങ്ങളിൽ നിന്ന്, അവരുടെ ബോധ നിലവാരത്തിലൂടെ, അവരുടെ അനുഭവങ്ങളിലൂടെ ഒക്കെയാണ് അവരിത് മനസ്സിലാക്കുക. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ അവർ ഈ വീഡിയോക്ക് താഴെ കമന്റ് ഇടും, നിങ്ങൾ പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ് എന്ന് പറയും. ഇത് ഇങ്ങനെ പറയാനുള്ള ഒരു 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 എന്താ പറയാ, അത്തരത്തിൽപ്പെട്ട ഒരു അവസരം, ആ അവസരം കൂടി നമ്മുടെ സോഷ്യൽ മീഡിയ നൽകുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, രാഹുൽ മാങ്കൂട്ടം കളത്തിലിറങ്ങുകയാണ്. രാഹുൽ മാങ്കൂട്ടം പടക്കളത്തിൽ ഇറങ്ങുകയാണ്. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തെ നാലാമതൊരു കേസ് കൊടുത്ത് അഞ്ചാമതൊരു കേസ് വരും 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 എന്ന് തന്നെ ഞാൻ കരുതുന്നു. വീണ്ടും വരും. കാരണം പിണറായി വിജയൻ ഒന്ന് കൊണ്ടും രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും നാല് കൊണ്ടൊന്നും പഠിക്കില്ല കേട്ടോ, പഠിക്കില്ല. ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്, ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽപ്പെട്ട വ്യാജ പരാതിക്കാരികൾ ഓരോരുത്തരെ ഓരോരുത്തരെയായി ഇറക്കും. കോടതി തന്നെ ചോദിച്ചല്ലോ, ഒരു പീഡനം നടന്നിട്ട് ഇത്ര കാലം കഴിഞ്ഞിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണല്ലോ പീഡനം കൊണ്ട് വരിക എന്ന് കോടതി ചോദിച്ചു. ഒരു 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 തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് 4 കൊല്ലം 5 കൊല്ലം 6 കൊല്ലം മുമ്പുള്ള പീഡന കഥകളുമായി സ്ത്രീകൾ വരുന്നത്. അപ്പം തന്നെ അറിയാലോ, അപ്പോ തന്നെ അറിയാമല്ലോ ഇതിന്റെ പിന്നിൽ ആരാണ് എന്താണ് എന്നുള്ളത്. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏതായാലും ഈ ആദ്യത്തെ കേസ്, ഒന്നാമത്തെ കേസ് ഹൈക്കോടതി വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഡേറ്റ് പുറത്തു വന്നിട്ടില്ല. ഏതായാലും അതുകൂടി കഴിയുമ്പോൾ രാഹുൽ പൂർണ്ണമായും എന്ത് ചെയ്യും? ഈ പറയുന്ന അറസ്റ്റ് ഭീഷണികളിൽ നിന്നൊക്കെ ഒഴിവാകും. പിന്നെ കേസല്ലേ, കോടതിയിൽ നിന്ന് ജാമ്യാപേക്ഷയിൽ പോലും കോടതി പറയുന്നു ഇവിടെ ഒരു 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 തരത്തിലുള്ള ക്രൈമും സംഭവിച്ചിട്ടില്ല, ഒരു തരത്തിലുള്ള ബലാത്സംഗവും നടന്നിട്ടില്ല, ഒരു തരത്തിലുള്ള നിർബന്ധിത ഗർഭ എന്താ പറയുക ഛിദ്രവും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ ഈ ജാമ്യം നൽകണോ നൽകണ്ടേ എന്ന ഒരു വാദപ്രതിവാദത്തിനിടയിൽ കോടതി നിരീക്ഷിക്കുന്നു, കോടതി പറയുന്നു, കോടതി പ്രസ്താവിക്കുന്നു. ഇനി യഥാർത്ഥത്തിൽ കേസ് നടക്കുമ്പോ എന്തൊക്കെയാ സംഭവിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാലോ. കുടുങ്ങാൻ പോകുന്നത് ഈ അതിജീവിത എന്ന് പേരിട്ട് വിളിച്ചിരിക്കുന്ന വ്യാജ കള്ള പരാതിക്കാരികളായിരിക്കും കേട്ടോ, ആയിരിക്കും. അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇനിയുള്ള രാഹുൽ മാങ്കൂട്ടത്തെ നിങ്ങൾക്കൊരിക്കലും ഇനി തളയ്ക്കാൻ കഴിയില്ല കേട്ടോ. കോൺഗ്രസിനുള്ളിലുള്ള കടൽ കിഴവന്മാരും CPM-ലെ ചില മൂത്ത സഖാക്കന്മാരും ഇനിയും ഇനിയും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ? ഇനിയും കേസ് വരാനുണ്ട് അത്രേ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും കേസ് വരാനുണ്ട്. നമുക്കറിയാലോ, ഒന്നാമത്തെ കേസ് വന്നപ്പോ അത് പാളിപ്പോയപ്പോഴാണ് രണ്ടാം പരാതിക്കാരി ഇറക്കുന്നത്. രണ്ടാം പരാതിക്കാരിയുടേത് ഏതാണ്ട് ചീറ്റിപ്പോയപ്പോഴാണ് മൂന്നാം പരാതിക്കാരി വരുന്നത്. നമ്മൾ സാധാരണ ഈ ഫുട്ബോൾ മാച്ചിലൊക്കെ ഏതെങ്കിലും ഒരു കളിക്കാരന് പരിക്ക് പറ്റിയാൽ അയാളെ മാറ്റിയിട്ട് എക്സ്ട്രാ വേറൊരു കളിക്കാരനെ ഇറക്കുന്ന പോലെ ആദ്യത്തെ പരാതിക്കാരിയുടെ പരാതി തള്ളിപ്പോകുന്നു, ഉടനെ രണ്ടാം പരാതിക്കാരി ഇറക്കുന്നു, അതും തള്ളിപ്പോകുന്നു, മൂന്നാം പരാതിക്കാരി ഇറക്കുന്നു. ഇനി കേൾക്കുന്നത് ഒരു പോക്സോ കേസാണ് വരാൻ പോകുന്നതെന്നാണ്. ഒരു പോക്സോ കേസ് വരാൻ പോകുന്നതൊക്കെയാണ് കേൾക്കുന്നത്. അതല്ല 10-12 കേസുകളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ട് എന്നാ പറയുന്നത്. ഇത് കേട്ടാ വിചാരിക്കും ഈ കേരളത്തില് ആകെ ഒരു സ്ത്രീ പീഡകൻ എന്ന് പറയുന്നത് ഇത് രാഹുൽ മാങ്കൂട്ടം മാത്രമാണ്. PT Kunjumuhammad എന്ന് പറയുന്ന സഖാക്കന്മാരുടെ ഏറ്റവും വലിയ സ്ത്രീ പീഡകൻ മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല. രാഹുൽ മാങ്കൂട്ടം ഈ സ്ത്രീകളെ വലവീശി പിടിച്ചതൊന്നുമല്ല, ഈ സ്ത്രീകളാണ് രാഹുൽ മാങ്കൂട്ടത്തെ വലവീശി പിടിച്ചത്. ഈ 3 സ്ത്രീകളും 3 പരാതിക്കാരികളും.
ഇവരാണ് രാഹുൽ മാങ്കൂട്ടത്തെ വലവീശി പിടിച്ചത്. ആ രീതിയിലാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നത് കേട്ടോ. ഏറ്റവും അവസാനം ശ്രീനാദേവി കുഞ്ഞമ്മ, നിങ്ങൾക്കറിയാലോ, ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന CPI-കാരി, CPIയുടെ എന്താ പറയാ, CPIയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ്. ഈ ശ്രീനാദേവി കുഞ്ഞമ്മ ഈ CPIയുമായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ആ പാർട്ടിയുമായി അവര് ചില കലഹങ്ങളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് അവര് CPIയിൽ നിന്ന് കോൺഗ്രസിലേക്ക് മാറുന്നു. ഇവർ ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയം നേടി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയ ശ്രീനാദേവി കുഞ്ഞമ്മ, കോൺഗ്രസുകാരിയായ ശ്രീനാദേവി കുഞ്ഞമ്മ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടത് മറുനാടന്റെ അവരുടെ ഒരു 1.25 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഷാജൻ സ്കറിയുമായുള്ള അവരുടെ ഇന്റർവ്യൂ ഉണ്ട് കേട്ടോ. നിങ്ങൾ കാണണം, അത് ഒരു 1.25 മണിക്കൂർ ദൈർഘ്യമുള്ള ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിൽ അവർ ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷമുള്ള ആ ഭാഗത്താണ് ശ്രീനാദേവി കുഞ്ഞമ്മ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതികളെ കുറിച്ച് പറയുന്നത് കേട്ടോ. ശ്രീനാദേവി കുഞ്ഞമ്മ വളരെ കൃത്യമായി പറയുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടം അതിജീവിതനാണ്. ഇപ്പൊ അതിജീവിത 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 എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ പത്രക്കാര്, മാധ്യമ പ്രവർത്തകർ കൊടുത്ത പേരാണ് അതിജീവിത എന്ന്. ഈ പരാതിക്കാരിയെ ഒന്ന് ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് അതിജീവിത. എന്ത് കള്ളപ്പരാതി കൊടുത്താലും അതൊക്കെ അതിജീവിതകളാണ്. കള്ളപ്പരാതിയാണെങ്കിലും അതിജീവിതയാണ്. നമ്മളിപ്പോൾ ഷിംജിതയുടെ കാര്യം അറിയാലോ. ബസ്സിൽ വെച്ചിട്ട് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ ജീവിതം തുലച്ച ഒട്ടും മനക്കരുത്തില്ലാത്ത യുവാവിനെ തന്നെ ഇങ്ങനെ ഒരു ഓൺലൈനിലൂടെ ഇത്തരം ഒരു യുവതി ഈ കള്ളപ്പീഡന പരാതി, കള്ളപ്പീഡന എന്താ പറയാ, ഒരു കാഴ്ചയൊരുക്കിക്കൊണ്ട് തന്നെ അപമാനിച്ചപ്പോൾ ആ യുവാവ് ജീവൻ ഒടുക്കിയല്ലേ ആ ഷിംജിത. ആ ഷിംജിതയെ പോലെ ആ ഷിംജിതയെ വിളിക്കോ നിങ്ങളെ എന്താ പറയാ, ഈ അതിജീവിത എന്ന്? ഷിംജിത അതിജീവിതയാണോ? ജാമ്യം കൊടുത്തിട്ടില്ല, ഷിംജിതക്ക് ജാമ്യം കൊടുത്തിട്ടില്ല. അതാണ് ഏറ്റവും വലിയ രസം. ഷിംജിത എന്ന് പറയുന്ന ബസ്സിൽ വെച്ച് ഒരു പുരുഷനെ, ഒരു യുവാവിനെ കുടുക്കാൻ വേണ്ടി ശ്രമിച്ച വ്യാജ ലൈംഗിക പീഡന പരാതി കൊടുത്തുകൊണ്ട് ആ യുവാവിനെ ആത്മഹത്യയിലേക്ക് നയിച്ച, മരണത്തിലേക്ക് നയിച്ച ഷിംജിതക്ക് ജാമ്യം കൊടുത്തിട്ടില്ല കേട്ടോ. അതേ സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ശ്രീനാദേവി കുഞ്ഞമ്മ പറയുന്നത് ഈ പരാതിക്കാരികളുണ്ടല്ലോ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായി പരാതി ഉന്നയിച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാതെ ഞാനാണ് കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തിലെ, ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ എന്താ പറയാ സ്ത്രീപക്ഷ പ്രവർത്തക, സ്ത്രീകളുടെ രക്ഷക ഞാനാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നൂറുകണക്കിന് കേസുകളാണ് വരാനുള്ളത്, അമേരിക്കയിൽ പോലും, അമേരിക്ക പോലും ഞെട്ടും, അമേരിക്ക ആകെ അടിവിലയും, ആ രീതിയിലുള്ള ലോകമാകെ ഞെട്ടുന്ന ലൈംഗിക പീഡന പരാതികളാണ് വരാനുള്ളത് എന്നൊക്കെ പറയുന്ന ഒരു പരാതിക്കാരിയുണ്ട് കേട്ടോ. ഒരു പരാതിക്കാരിയുണ്ട്. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല, കാരണം അവരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ നിമിഷം കേസ് കൊടുക്കുകയാണ്. അവർ നൂറുകണക്കിന് ആൾക്കാർക്കെതിരെ അങ്ങനെ കേസ് കൊടുത്തിട്ട് അങ്ങനെ ഒരാൾ, ഒരു വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ച് ശ്രീനാദേവി കുഞ്ഞമ്മ പറയുന്നത് എന്താണെന്നറിയോ? ശ്രീനാദേവി കുഞ്ഞമ്മയും അവരുടെ പേര് പറയുന്നില്ല കേട്ടോ. ഷാജൻ സ്കറിയ കുറെ ശ്രമിക്കുന്നുണ്ട് ശ്രീനാദേവി കുഞ്ഞമ്മയെ കൊണ്ട് ആ പേര് പറയിപ്പിക്കാൻ. പക്ഷേ ശ്രീനാദേവി കുഞ്ഞമ്മ പറയുന്നു, ഞാൻ അവരുടെ പേര് പറയുന്നില്ല, കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചുള്ള ഈ പരാതികൾ ആദ്യമായി ചാനലുകൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച ഒരു സ്ത്രീ, അത്രേ പറയുന്നുള്ളൂ, ഒരു സ്ത്രീ. അവരാണ് എന്താ പറയാ മൊത്തം സ്ത്രീകളുടെ ഒരു രക്ഷകയായി അവതരിപ്പിക്കുന്ന സ്ത്രീ. ഓരോ പ്രാവശ്യവും രാഹുൽ മാങ്കൂട്ടം ജയിലിലേക്ക് പോകുന്ന ആ ഫോട്ടോ വിവാഹ വസ്ത്രമണിഞ്ഞുകൊണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണേ, വിവാഹ വസ്ത്രമണിഞ്ഞുകൊണ്ടാണ് ഈ സ്ത്രീ ഈ രാഹുൽ മാങ്കൂട്ടം ജയിലിലേക്ക് പോകുന്ന ഈ ഒരു ഫോട്ടോ ഇട്ടത്. ഇതിന്റെയൊക്കെ പിന്നിലുള്ള മനഃശാസ്ത്രം ശ്രീനാദേവി കുഞ്ഞമ്മ പറയുന്നുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തെ ഒരുപാട് പ്രണയിച്ചിട്ട് മോഹഭംഗം വന്ന്, അങ്ങനെയാണ് ശ്രീനാദേവി കുഞ്ഞമ്മ അങ്ങനെ തന്നെയാ പറയുന്നത്. മോഹഭംഗത്താൽ നിരാശയായ ഒരു സ്ത്രീയുടെ പകയാണ് പ്രണയപ്പക എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. നമ്മൾ സാധാരണ പ്രണയപ്പക കാണുന്നത് ഈ ആണുങ്ങള് സ്ത്രീകളെ, അതായത് പെൺകുട്ടി പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി മറ്റൊരു പുരുഷനെ കയറി പ്രണയിക്കാൻ തുടങ്ങിയാൽ ആ പെൺകുട്ടിയെ കഴുത്തരിഞ്ഞിട്ടും ആസിഡ് ഒഴിച്ചിട്ടും തീ കൊളുത്തിയിട്ടൊക്കെ കൊല്ലുന്ന ഒരുപാട് ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രണയപ്പക എന്നാണ് നമ്മൾ പറയുക. പ്രണയിച്ച സ്ത്രീ, താൻ പ്രണയിച്ച സ്ത്രീ മറ്റൊരാളെയാണ് പ്രണയിക്കുന്നതെന്ന് മനസ്സിലാകുമ്പോ ആ സ്ത്രീയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ആണുങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ രാഷ്ട്രീയത്തിലെ ഏറ്റവും ഏറ്റവും പ്രോമിസിംഗ് ആയ, എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ സമാനതകളില്ലാത്തൊരു നേതാവ്, ആ രീതിയിലുള്ള ഏറ്റവും ഏറ്റവും എന്താ പറയാ അത്രയും പ്രസരിപ്പുള്ള ഒരു നേതാവ്, ഇന്നല്ലെങ്കിൽ നാളെ ഒരു പക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പോലും ആ മാറിയേക്കാവുന്ന ഒരു യുവാവ്, അത്തരത്തിൽപ്പെട്ട ഒരു യുവാവിനെ കാണുമ്പോ ചില സ്ത്രീകൾക്കൊക്കെ ഒരുപാട് ആരാധന തോന്നും, ഒരുപാട് പ്രണയം തോന്നും. അവർ വിവാഹിതരായി കൊള്ളട്ടെ, അല്ലാത്തവരായിക്കൊള്ളട്ടെ, അവരോട് ഒരുപാട് ആരാധന പ്രണയം ഒക്കെ തോന്നും, അവരുമായി ശാരീരിക ബന്ധം പുലർത്താനുള്ള ആഗ്രഹം തോന്നും. അതൊക്കെ സ്വാഭാവികമാണ്, അതിലൊന്നും പ്രശ്നമില്ലാന്നേ, അതിലൊന്നും പ്രശ്നമില്ല, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തനിക്ക് മാത്രമാവണം ഇയാൾ, തനിക്ക് മാത്രമാവണം ഇയാൾ, ഇയാൾ തന്റേതാവണം, ഇയാൾ തന്നെ കല്യാണം കഴിക്കണം, ഇല്ലെങ്കിൽ ഇതാ ഞാനിതാ കേസ് കൊടുത്ത് അയാളെ നശിപ്പിച്ചു കളയും എന്ന് പറയുന്ന ഒരു പ്രണയ പകയാണ് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ കുടുക്കിയ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായി പരാതിപ്പെട്ട ആ സ്ത്രീയുടേത് എന്ന് ശ്രീനാദേവി കുഞ്ഞമ്മ ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഏതായാലും രാഹുൽ മാങ്കൂട്ടം പുറത്തിറങ്ങി. ഇനിയിപ്പം ഇതിന് പിന്നാലെ, അതായത് എന്താ പറയാ, മൂന്ന് ബലാത്സംഗ കേസുകളായി അല്ലെ. ഇനി ഒരു 10 ബലാത്സംഗ കേസ് വന്നാലും ഇതേപോലെയൊക്കെയല്ലേ വരുള്ളൂ, ഇതേപോലെയല്ലേ വരുള്ളൂ. അതായത് മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട രസം, ഈ മൂന്നാമത്തെ പരാതിക്കാരി ഉണ്ടല്ലോ, മൂന്നാമത്തെ ബലാത്സംഗ പരാതിയിൽ രാഹുലിന് ജാമ്യം കൊടുത്തുകൊണ്ട് സെഷൻസ് കോടതി പറഞ്ഞത് ഒരു കാര്യം കൂടി പറഞ്ഞു. ഈ സ്ത്രീക്ക്, പരാതിക്കാരിയ സ്ത്രീയെ മെഡിക്കൽ ടെസ്റ്റ് നടത്തിയിട്ടില്ല. സാധാരണ രീതിയിൽ ഏറ്റവും മിനിമം, അതായത് ഒരു സ്ത്രീ ലൈംഗിക പീഡന പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് ആദ്യം ചെയ്യേണ്ടത് ആദ്യം ഇവരുടെ മൊഴി എടുക്കണം അല്ലെ. ഒരു സ്ത്രീ ഒരു പരാതി പറയാണ്, വിളിച്ചു പറയുകയോ ഇമെയിൽ അയക്കുകയോ എന്ത് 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 പണ്ടാറം വേണമെങ്കിലാവട്ടെ, പോലീസിന് ഇങ്ങനെ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം പോലീസ് ഈ പരാതിക്കാരിയെ കാണണല്ലോ, ഇങ്ങനെ ഒരാള് ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയണല്ലോ, എവിടുന്നോ വന്ന ഒരു AI പരാതി ആവരുതല്ലോ. അപ്പൊ പോലീസ് ഇതൊന്നും ചെയ്തിട്ടില്ല. ഈ കാനഡക്കാരി ഇമെയിലാണ് പരാതി കൊടുക്കുന്നത്. ശരി, പോലീസ് രാഹുൽ മാങ്കൂട്ടത്തെ എങ്ങനെയെങ്കിലും പൂട്ടണം, എങ്ങനെയെങ്കിലും മനുഷ്യന്റെ രാഷ്ട്രീയം അവസാനിപ്പിക്കണം എന്നുള്ളതിന് അച്ചാരം വാങ്ങിയ പോലീസുകാര് രാത്രിക്ക് രാത്രി ഈ രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ചു കൊണ്ടുപോകുമ്പോ പോലീസുകാർ ചെയ്യേണ്ടിയിരുന്നത് ആദ്യം തന്നെ ഇങ്ങനെയൊരു പരാതി കിട്ടിയാൽ പരാതിക്കാരിയെ വിളിച്ചു വരുത്തണം. ഇങ്ങനെ ഒരു പരാതി കിട്ടി 3 ദിവസത്തിനകം ഈ സ്ത്രീ ഈ പരാതി ഒപ്പിട്ട് നൽകണം. അത് ചെയ്തിട്ടില്ല. പരാതിക്കാരി വന്നിട്ടില്ല. പരാതിക്കാരിയുടെ മൊഴിയെടുത്തിട്ടില്ല. പരാതിക്കാരിയുടെ മെഡിക്കൽ പരിശോധന നടത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാണപ്പാ ഇതൊരു ലൈംഗിക പീഡനമാണെന്നൊക്കെ നിങ്ങൾ പറയുക? എവിടെയോ കിടക്കുന്നൊരു പരാതിക്കാരി ഒരു മെയിൽ അയക്കുന്നു. ആ മെയിൽ കിട്ടിക്കഴിഞ്ഞ ഉടനെ പിണറായി പോലീസുകാർ തുടങ്ങി വേട്ട. ഇതുകൊണ്ടൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സോഷ്യൽ, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ പറയുന്ന നമ്മുടെ ചാനലുകൾ, നമ്മുടെ മുഖ്യധാര അല്ല പരമ്പരാഗത ചാനലുകൾ. കഴിഞ്ഞ ദിവസം ഷാജിൻ സ്കറിയ പറഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഈ മുഖ്യധാര ചാനലുകൾ എന്ന് നമ്മൾ പറയരുത്. നമ്മൾ സാധാരണ ഈ ഏഷ്യാനെറ്റ്, മാതൃഭൂമി, മനോരമ, 24, റിപ്പോർട്ടർ, അങ്ങനെ നിരവധിയായ ചാനലുകൾ ഉണ്ടല്ലോ, TV ചാനലുകൾ. അവയെ നമ്മൾ മുഖ്യധാര ചാനലുകളല്ലേ, ഒരു മുഖ്യമല്ലാതെ ഇവർ ഈ ചാനലുകൾ കാണുന്നതിന്റെ 100 ഇരട്ടി ആൾക്കാർ സോഷ്യൽ മീഡിയയിലെ നിരവധിയായ ചാനലുകൾ കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധിയായ യൂട്യൂബ് ചാനലുകൾ കാണുന്നവരാണ് ഈ നാട്ടിലെ ഭൂരിപക്ഷ ആൾക്കാരും. അതിലൊരു 10% പോലും ഈ മുഖ്യധാരാ ചാനലുകൾ എന്ന് പറയപ്പെടുന്ന ചാനലുകൾ കാണുന്നില്ല. അതുകൊണ്ട് പരമ്പരാഗത പഴയ പരമ്പരാഗത ചാനലുകളിൽ ഇത്രമാത്രം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിഷം ചീറ്റിയിട്ടും കേരളത്തിലെ പൊതുസമൂഹം രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനാണെന്ന് കരുതുന്നില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കിക്കോ. ഞാൻ തന്നെ കഴിഞ്ഞ ഒരു 10ഓ 12ഓ വീഡിയോകൾ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ഞാൻ ചെയ്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന എന്റെ ബോധ്യത്തിൽ നിന്ന്, എന്റെ നിരീക്ഷണത്തിൽ നിന്ന് ഞാൻ 10-12 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ താഴെ ഒരാൾ പോലും രാഹുൽ മാങ്കൂട്ടം ചെയ്തിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടം പ്രതിയാണ്, രാഹുൽ മാങ്കൂട്ടം സ്ത്രീ പീഡകനാണ് എന്നാരും പറയുന്നില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണ്. രാഹുൽ മാങ്കൂട്ടം ചെയ്തതാണ് ശരി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാടാണ് ശരി. രണ്ട് വ്യക്തികൾ തമ്മിൽ പ്രണയമുണ്ടാവുക, രണ്ട് വ്യക്തികൾ തമ്മിൽ ശാരീരിക ബന്ധമുണ്ടാവുക എന്നൊക്കെ പറയുന്നത് ഇത് വളരെ സ്വാഭാവികമാണെന്നേ. ഇതിലെന്താണ് ക്രൈം ഉള്ളത്? ഒരു ക്രൈമും ഇല്ല. ഇവിടെ സംഭവിച്ചത് ഈ പറയുന്ന പരാതിക്കാരികൾ അവരുടെ, ഞാനതിന് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല, കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഒന്നും കടക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, നിങ്ങൾ ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ആ വീഡിയോ ഒന്ന് പോയി കാണണം. മാത്രമല്ല അത് ഞാൻ മറ്റൊരു വീഡിയോ പറയാം. നമ്മുടെ ഫെനി നൈനാനും മറ്റൊരു അതിജീവിതയല്ല, മറ്റൊരു പരാതിക്കാരിയും തമ്മിലുള്ള ഈ സോഷ്യൽ മീഡിയയിലുള്ള അവരുടെ ചില വാട്സപ്പ് ചാറ്റുകളല്ല, ഈ ഫേസ്ബുക്കിലെ അവരുടെ പോസ്റ്റുകൾ, ഫേസ്ബുക്കിലുള്ള അവരുടെ പോസ്റ്റുകളും അതിലുള്ള മറുപടിയൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ, അതുകൂടിയൊക്കെ കാണുമ്പോൾ വളരെ കൃത്യമായിട്ട് അറിയാം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്. ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞ പോലെ മോഹഭംഗങ്ങൾ അല്ലേ, പ്രണയ നൈരാശ്യം, മോഹഭംഗം, ഇതൊക്കെ വരുമ്പോഴുണ്ടാകുന്ന പക തീർക്കുകയാണ് പെണ്ണുങ്ങൾ, പക തീർക്കുകയാണ് പെണ്ണുങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തോട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഇറങ്ങും, ഇറങ്ങിക്കഴിഞ്ഞാൽ പൂട്ടും മക്കളെ. കാത്തിരുന്നോളൂ കേട്ടോ, കാത്തിരുന്നു. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്.
നമുക്കൊക്കെ അറിയാലോ, 11-ാം തീയതി, ഈ മാസം 11-ാം തീയതി അർദ്ധരാത്രിയാണ് പിണറായി വിജയന്റെ പോലീസുകാര് രാഹുൽ മാങ്കൂട്ടം ഉറങ്ങിക്കിടക്കവേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹോട്ടലിൽ, ആ ഹോട്ടൽ മുറിയിൽ കതകിന് തട്ടി ബഹളമുണ്ടാക്കി രാഹുൽ മാങ്കൂട്ടത്തെ വിളിച്ചുണർത്തി കയ്യോടെ, അല്ലേ, കയ്യോടെ പൊന്തിച്ചുകൊണ്ട് കൊണ്ടുപോയി. ഇതായിരുന്നു 11-ാം തീയതി സംഭവിച്ചത്. ഇന്ന് 18 ദിവസങ്ങൾക്ക് ശേഷം, 18 ദിവസം രാഹുൽ മാങ്കൂട്ടത്തെ ജയിലിനുള്ളിലാക്കിയിട്ട് ഇവരൊക്കെ വിചാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തെ ഇനിയുള്ള കാലം മുഴുവൻ ജയിലിലാക്കാം. ആരൊക്കെ? നമ്മുടെ നാട്ടിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ, മാധ്യമ പ്രവർത്തകർ, മാധ്യമ സ്ഥാപനങ്ങൾ, CPM എന്ന് പറയുന്ന ഈ അധമന്മാരുടെ, കൊള്ളക്കാരുടെ, രക്തസാക്ഷി ഫണ്ട് കൂടി കട്ടുമുടിക്കുന്നവരുടെ, കൊലയാളികളുടെ പാർട്ടിയിലെ അമരക്കാർ. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വന്തം പാർട്ടിയായ കോൺഗ്രസിലെ ഒരു വിഭാഗം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉയർച്ചയിൽ അസൂയ കൊണ്ട് നിൽക്കുന്ന ഒരു വിഭാഗം കടൽ കിഴവന്മാരും അവരുടെ കൂട്ടാളികളും, ഇവരൊക്കെ ചേർന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഏറ്റവും സമർത്ഥനായ, കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് ഭാവിയിലുള്ള, പിണറായി വിജയന്റെ മുഖത്ത് നോക്കിയ ഡോ പിണറായി വിജയ എന്ന് വിളിക്കാൻ തന്റെ ഇടമുള്ള ധൈര്യം കാണിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ കുറെ വ്യാജ കള്ളപ്പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ജയിലിലാക്കിയത്. ഏറ്റവും അവസാനം ഈ മൂന്നാമത്തെ പരാതി, യഥാർത്ഥത്തിൽ മൂന്നാമത്തെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തെ അർദ്ധരാത്രി ഹോട്ടൽ മുറിയിൽ കടന്നു ചെന്ന് അറസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ കോടതി ജാമ്യം അനുവദിച്ചപ്പോൾ ആ കോടതി പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതി പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് നിയമപ്രകാരമായിരുന്നില്ല, ചട്ടങ്ങൾ പാലിച്ചിരുന്നില്ല, ചട്ടങ്ങൾ പാലിച്ചല്ല രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത് എന്ന് കോടതി പറയുകയാണ്. കാരണം നമുക്കൊക്കെ അറിയാലോ, ഇതിന്റെ മുന്നെയുള്ള രണ്ട് ബലാത്സംഗ കേസുകളിൽ ഒന്നിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചതാണ്. രണ്ടാമത്തെ കേസിൽ ഹൈക്കോടതി, ആ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. എന്നിട്ട് ഹൈക്കോടതി പറയുന്നു, ഈ പ്രതിയെ എന്ത് ചെയ്യരുത്, അറസ്റ്റ് ചെയ്യരുത്, അറസ്റ്റ് ചെയ്യരുത് എന്ന് കോടതി വിധി. മറ്റേ കോടതി ജാമ്യം അനുവദിച്ചു. അപ്പോ രണ്ട് കേസുകളിൽ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയ പോലെയാണ്. അങ്ങനെയുള്ള ഒരു പ്രതിയെ ശരിക്കും മുൻകൂർ ജാമ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ പ്രതി സമ്മതിക്കുകയാണ്, ഞാൻ ഏത് നിമിഷവും പോലീസ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് മുമ്പിൽ ഹാജരായിക്കൊള്ളാം. അപ്പൊ രാഹുൽ മാങ്കൂട്ടം പോലീസ് എന്തെങ്കിലും ഒരു തെളിവെടുപ്പ് നടത്തണമെങ്കിലോ മൊഴിയെടുക്കണമെങ്കിലോ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് ഫോൺ ചെയ്ത് അറിയിച്ചാൽ മതി. ആ നിമിഷം രാഹുൽ മാങ്കൂട്ടം ആ സ്റ്റേഷനിലെത്തും.
അതിന് പകരം അങ്ങനെയൊരു സാധ്യതയുണ്ടായിട്ടും ഈ പോലീസുകാര്, പിണറായിയുടെ കള്ള പോലീസുകാർ ചെയ്തത് അർദ്ധരാത്രി ഹോട്ടൽ വളയുക, 10-30 പോലീസുകാർ വാതിലിന് ഇടിച്ച് ബഹളമുണ്ടാക്കുക, രാത്രി 12:30 1 മണിക്ക് ഉറങ്ങിക്കിടക്കുന്ന രാഹുലിനെ അതേപോലെ തന്നെ തൂക്കിയെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുക, പിറ്റേന്ന് കോടതിയിൽ ഹാജരാക്കുക. 18 ദിവസം ആ മനുഷ്യനെ നിങ്ങൾ പൂട്ടിയിട്ടു അല്ലേ? ദാ രാഹുൽ പുറത്തിറങ്ങിയിരിക്കുന്നു. കോടതി പറയുകയാണ് പരസ്പര സമ്മതത്തോടെയായിരുന്നു ഇവർ തമ്മിലുള്ള ലൈംഗിക ബന്ധം. മൂന്നാം പരാതിക്കാരി പറഞ്ഞിരുന്നത്, മൂന്നാം പരാതിക്കാരി കാനഡയിലാണല്ലോ, കാനഡയിൽ നിന്ന് ഇതുവരെ ഇവിടെ വന്നിട്ടില്ല, കാനഡയിൽ നിന്നിട്ടാണ് പരാതി കൊടുത്തത്. കോടതി പറയുകയാണ് ആ പരാതിക്കാരി വിവാഹിതയാണ്. വിവാഹിതയായ പരാതിക്കാരി എങ്ങനെയാണ് വിവാഹ വാഗ്ദാനം നൽകിയിട്ട് വിവാഹ വാഗ്ദാനം നൽകിയ ഒരു ചെറുപ്പക്കാരനുമായി കിടക്ക പങ്കിടുക എന്ന് ചോദിക്കുന്നത് കോടതിയാണ്. അവിടെ നടന്നത് യഥാർത്ഥത്തിൽ ഉഭയസമ്മതപ്രകാരമുള്ള ഒരു, നമ്മുടെ നാട്ടിലെ ഒരു കോടതിക്കും ഒരു കേസും എടുക്കാൻ പറ്റാത്ത നിയമവിധേയമായ 18 വയസ്സ് തികഞ്ഞ ഏത് സ്ത്രീക്കും പുരുഷനും ഉഭയ കക്ഷി സമ്മതത്തോടെ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടാൻ പറ്റും. അതേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ എന്ന് കോടതി പറയുകയാണ്. ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? ഇതൊക്കെ ഈ ഒരു അവസ്ഥയിലും നമ്മുടെ മാധ്യമങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്ത, രാഹുലിന് കർശന ഉപാധികളോടെ, എടോ ജാമ്യത്തിനൊക്കെ ഉപാധികൾ ഉണ്ടാവും. ആ ഉപാധികള് കർശന ഉപാധികളാണോ നിങ്ങളാണോ തീരുമാനിക്കുക? എല്ലാ ജാമ്യങ്ങൾക്കും ഒരു നിശ്ചിത സംഖ്യ കെട്ടിവെക്കണം, ചില എന്താ പറയാ ജാമ്യക്കാർ വേണം, ഇതൊക്കെ എല്ലാ ജാമ്യത്തിനും വേണം. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതി കർശനമായ ഉപാധികളോടെയാണ് ജാമ്യം നൽകിയത്. ചൊരുക്ക് തീരുന്നില്ല മാപ്രകൾക്ക്, ചൊരുക്ക് തീരുന്നില്ല. ഈ കോടതി ഈ ജാമ്യം അനുവദിച്ചുകൊണ്ട് പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉഭയകക്ഷി സമ്മതപ്രകാരമാണ്, ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ഇവർ തമ്മിലുള്ള ഫിസിക്കൽ റിലേഷൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തൊട്ടു മുമ്പ് ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഏഷ്യാനെറ്റാണ് കണ്ടത്. 24 ന്യൂസ് ചാനലും ഏഷ്യാനെറ്റുമാണ് ഞാൻ മാറി മാറി കണ്ടുകൊണ്ടിരുന്നത്. ഏറ്റവും അവസാനം ഞാനിത് ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ഏഷ്യാനെറ്റിൽ വന്നുകൊണ്ടിരുന്ന ആ വാർത്ത, അബ്ജോദ് വർഗീസ്, ഇവരൊക്കെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്ത് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ലൈംഗിക വൈകൃതക്കാരൻ എന്ന് പ്രഖ്യാപിക്കുന്നത് ഈ മാപ്രകളാണ്. അബ്ജോദ് വർഗീസ് എന്താ പറഞ്ഞത് അറിയോ? അബ്ജോദ് വർഗീസ് പറയുന്നത് ഈ കോടതി വിധികളൊക്കെ പറഞ്ഞിട്ട് കോടതി പറഞ്ഞിരിക്കുകയാണ് ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ഇവർ തമ്മിലുള്ള ഫിസിക്കൽ റിലേഷൻ. കോടതി ഇതൊക്കെ പുതിയ കാലം മാറിയില്ലേ? ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഉഭയകക്ഷി സമ്മതം എന്ന് പറഞ്ഞാൽ പല രീതിയിൽ ഉഭയകക്ഷി സമ്മതം ഉണ്ടാവാം. ഭീഷണിപ്പെടുത്തിയിട്ട്, പ്രലോഭിപ്പിച്ചിട്ട്, കണ്ണുരുട്ടിയിട്ട്, മൂക്കുരുട്ടിയിട്ട് ഒക്കെ ഉഭയകക്ഷി സമ്മതം വാങ്ങാം. അതൊക്കെ കോടതി പരിഗണിക്കട്ടെ. ഇവനാണല്ലോ കോടതി. അബ്ജോദ് വർഗീസ് കോടതിയേക്കാൾ വലിയ കോടതിയാവുകയാണ്. അബ്ജോദ് വർഗീസ് മാത്രമല്ല, ഞാൻ റിപ്പോർട്ടർ ചാനൽ കണ്ടിട്ടില്ല കേട്ടോ. അവിടെ മൊട്ട അരുൺ എന്തൊക്കെയാണ് എഴുന്നള്ളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നമ്മുടെ നാട്ടിലെ ഈ ചാനലുകളാണ് കോടതികൾക്കോ അപ്പുറം. ജഡ്ജി എന്തും പറഞ്ഞാൽ അതൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ജഡ്ജി പറഞ്ഞതിനേക്കാൾ അപ്പുറത്ത് ഇവരാണ് വിധി കൽപ്പിക്കുന്നത്.
ഇമ്മാതിരി എന്താ പറയാ മോഴകൾ, ഊളകള് അല്ലേ? ഏതായാലും രാഹുൽ മാങ്കൂട്ടം പുറത്തിറങ്ങുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ഈ ലൈംഗിക ആരോപണ പരാതിയിൽ അത് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹൈക്കോടതി ആ കേസ് ഇന്ന് വാദം കേട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏറ്റവും ഒന്നാമത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഒന്നാമത്തെ സ്ത്രീ പീഡന കേസിൽ ഹൈക്കോടതി അതിന്റെ വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അതുവരെ അറസ്റ്റ് പാടില്ല എന്ന് നേരത്തെ തന്നെ ഉത്തരവുണ്ടല്ലോ. രണ്ടാമത്തെ ലൈംഗികാരോപണ കേസിലാണ് മറ്റേ സെഷൻസ് കോടതി തന്നെ നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം നൽകിയത്. ഇപ്പോഴിതാ മൂന്നാമത്തെ ലൈംഗിക ആരോപണ കേസിലും ജാമ്യം ലഭിച്ചിരിക്കുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം 18 ദിവസത്തെ അല്ലെ, 18 ദിവസത്തെ കാരാഗൃഹവാസത്തിന് ശേഷം പുറത്തിറങ്ങുകയാണ്.